Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ജൂലൈ നാലാം തീയതിയാണ് കേട്ടോ. ഇന്നിവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് യു കെയിലെ ഇലക്ഷൻ നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ സമയം ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നു. ഇനിയിപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഞങ്ങളുടെ ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് നമ്മൾ യു കെയിൽ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഈ വർഷത്തെ ഇലക്ഷൻ എന്ന് പറയുന്നത് നം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ യു കെയിലുള്ളവരാണെങ്കിലും ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുന്നവരൊക്കെ ആണെങ്കിലും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ, നമ്മുടെയൊക്കെ ഒരു ഭാവി എന്താണ് എന്നുള്ളത് ഈ ഒരു ഇലക്ഷനിൽ ആര് വിൻ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ആ, നിലവിലെ അഭിപ്രായങ്ങളൊക്കെ അനുസരിച്ച് ഒരു പതിനാല് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ലേബർ പാർട്ടി പിന്നെയും അധികാരത്തിൽ വരും എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് പകരം ലേബർ പാർട്ടി വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ വീട് കയറിയുള്ള ക്യാൻവാസിങ്ങും പ്രസംഗങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ഒരു ഓപ്പൺ ഡിബേറ്റിലൂടെ അവരവരുടെ പോളിസീസ് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് പൊളിറ്റിക്കൽ പാർട്ടീസ് മെയിൻ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇലക്ഷൻ പ്രോസസ്സുകളെല്ലാം ഏറെക്കുറെ സെയിം തന്നെയാണ്. നമ്മൾ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഋഷി അധികാരത്തിൽ വന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് ഇമിഗ്രേഷൻ പോളിസീസിന്റെ കാര്യത്തിൽ. പക്ഷെ എല്ലാം ഒരു ഇടി വെ- ഇടി വെട്ടുന്ന പോലെയായിരുന്നു. ആ, പെട്ടെന്ന് മീൻസ് ഡിപ്പെൻഡൻസിനെ, സ്റ്റുഡൻസിന്റെ ഡിപ്പെൻഡൻസിനെ നിർത്തലാക്കി, അതുപോലെ തന്നെ കെയറേഴ്സിന്റെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നാക്കി. അങ്ങനെ മൊത്തത്തിൽ കുറെ പ്രശ്നങ്ങൾ മാത്രമായിരുന്നു കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു അവസ്ഥയ്ക്ക് ഇനി വല്ല മാറ്റം വരും എന്നൊന്നും നമുക്കിവരുടെ പോളിസീസ് കാണുമ്പോൾ തോന്നുന്നില്ല. രണ്ട് ലേബർ പാർട്ടി ആയിക്കോട്ടെ, കൺസർവേറ്റീവ് പാർട്ടി ആയിക്കോട്ടെ, രണ്ട് പാർട്ടീസും ഇമിഗ്രേഷനെ അത്ര കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ലാത്ത രീതിയിൽ തന്നെയാണ് പറയുന്നത്. ആ, നമുക്കൊരു ചെറിയ പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു ലേബർ പാർട്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോളിസീസ് ഒക്കെ ലൈക്ക് the ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്ന, കെയറേഴ്സിന്റെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു ചേഞ്ചസ് ഉണ്ടാവും എന്നൊക്കെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഡിബേറ്റുകളെല്ലാം വാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അങ്ങനെ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ്. ഈ ഒരു നിലയിൽ നിന്ന് പ്രത്യേ- പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. ഇത് ഒന്നുകൂടെ അവര് റിന്യൂ റിവ്യൂ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഡിപ്പെൻഡൻസിനെ കെയറേഴ്സിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ആ, പറയുന്നത്. ഈ ഒരു ഇലക്ഷനിൽ കൂടുതലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റവും ഒരു എക്കണോമിക് യു കെയുടെ ഒരു ഇക്കോണമിക് ഗ്രോത്തും ഒക്കെയാണ്. കാരണം ആ, പതിനാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും അത്ര കണ്ടൊരു ഡെവലപ്മെന്റ് യു കെ ഇക്കോണമിക് ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഒരു വലിയൊരു ആ, ഒരു തകർച്ച ഉണ്ടാവും എന്നെല്ലാം പ്രെഡിക്റ്റ് ചെയ്ത സ്ഥലത്തു നിന്നാണ് പതിയെ കുറച്ച്, അത്രയൊന്നും തകർന്നില്ലെങ്കിലും ഒരു ലെവലിൽ പിടിച്ചു നിന്ന് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാം നമുക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ ഇവരെ ഒന്ന് മാറ്റി പരീക്ഷിക്കണം എന്നുള്ളൊരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഈയിടെ നടന്ന കൗൺസിലുകളിലേക്ക് നടന്ന ഇലക്ഷൻ ആണെങ്കിലും ലേബർ പാർട്ടിക്ക് അനുകൂലമായ ഒരു ഒരു ട്രെൻഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും മിക്കവാറും ലേബർ പാർട്ടി തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത. അതുപോലെ തന്നെ യു കെ ഇക്കോണമി ഒരു സർവീസ് സെക്ടറിനെ ബേസ് ചെയ്തുള്ള ഇക്കോണമിയാണ്. ബ്രെക്സിറ്റിന് ശേഷം അത്ര കണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ലേബർ പാർട്ടിയുടെ ഒരു മെയിൻ ഫോക്കസ് ആ ഒരു ഏരിയ ആണ്. ഒരു ബിസിനസ് ഗ്രോത്ത് ഒക്കെ യു കെയിൽ കൊണ്ടുവരാനായിട്ട് അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ലേബർ പാർട്ടി തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത. പക്ഷേ ആരധികാരത്തിൽ വരുന്നു വന്നാലും പണി വരുന്നുണ്ട് അവറാച്ചാന്നുള്ള അവസ്ഥയാണ് നമ്മുടേത്. കാരണം ഇമിഗ്രേഷൻ പോളിസീസിന് രണ്ട് പാർട്ടികൾക്കും ഏറെക്കുറെ ഒരേ പോളിസി തന്നെയാണുള്ളത്. ഇപ്പോ നമ്മൾ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഡിപ്പെൻഡൻസിനെ, സ്റ്റുഡൻസിനെ ഡിപ്പെൻഡൻസിനെ അലോ ചെയ്യണം, അതുപോലെ തന്നെ കെയർ വർക്കേഴ്സിനെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റണം എന്നൊക്കെയാണ്. ഇത് എത്ര കണ്ട് നടക്കും എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പൊ നമ്മൾ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ. ഇവിടെ ഇതൊരു ചർച്ചാണ്, ഇവിടുത്തെ ഒരു ചർച്ചാണിത്. നമ്മുടെ നാട്ടിലെ പോലെ പാർട്ടികളുടെ പോളിംഗ് ബൂത്തുകളോ ഒന്നുമില്ല. ഇവിടെ കാണാൻ അധികം തിരക്കും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് പോയി വോട്ട് ചെയ്തിട്ട് വരാം. നമ്മുടെ വോട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആണ് മാക്സിമം എടുത്തുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ വോട്ടിംഗ് മെഷീൻ വെച്ചിട്ടല്ല വോട്ട് ചെയ്യുന്നത്. ഇപ്പോഴിവിടെ ബാലറ്റ് പേപ്പർ തന്നെയാണ്. പക്ഷെ ബാലറ്റ് പേപ്പർ ആണെന്ന് വിചാരിച്ചുകൊണ്ട് നാട്ടിലെ അത്രയും ഡിലേ വരുന്നില്ല റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇന്ന് രാത്രി പത്ത് മണി വരെയാണ് വോട്ടിംഗ് ഉള്ളത്. അത് കഴിഞ്ഞ് നാളെ രാവിലെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ വിജയിക്കുന്ന പാർട്ടിയുടെ ലീഡർ ആരാണോ അയാൾ ഒരു വിന്നിംഗ് സ്പീച്ച് ഉണ്ടാവും. അതിനുശേഷം കിങ് കിങ്ങിനെ മീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രൊസീജിയർ. അപ്പൊ നമുക്ക് നാളെ അറിയാം ആരാണ് ജയിക്കുകയെന്ന്. പക്ഷെ ആര് ജയിച്ചാലും വലിയൊരു മാജിക് ഇമിഗ്രേഷൻ റൂൾസിൽ പ്രതീക്ഷിക്കേണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടുത്തെ വിലക്കയറ്റം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു നല്ല പോളിസീസ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇപ്പൊ യു കെയിലുള്ളവർക്ക് അത് ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് എൻ എച്ച് എസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആവാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് പാർട്ടീസിന്റെയും മെയിൻ പോളിസീസുകളിൽ ഒന്ന് എൻ എച്ച് എസിലേക്ക് ഫണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നാട്ടിലിരുന്ന് ഇത് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ N H S N H S എന്ന് പറയുമ്പോൾ എന്നോട് കുറെ പേര് ചോദിച്ചു, എന്താ ഈ N H S N H S എന്ന് പറയുന്നത്, എന്താ ഇത് സംഭവം എന്ന്. എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ നാഷണൽ ഹെൽത്ത് സർവീസ് ആണ്. നമ്മുടെ നാട്ടില് ഗവൺമെന്റ് സെക്ടറിലുള്ള അതേ വില തന്നെയാണ് നമ്മളിവിടെ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നവർക്കും ഉള്ളത്. അപ്പൊ നമ്മള് പബ്ലിക്, ശരിക്കും പബ്ലിക് സെക്ടറിൽ അണ്ടറിൽ വരുന്നതാണ് N H S health service എന്ന് പറയുന്നത്. അത് ഓരോ പ്രദേശത്തും ഓരോ ട്രസ്റ്റുകൾ ഉണ്ടാവും. ഓരോ ട്രസ്റ്റിന്റെ അണ്ടറിലായിരിക്കും ഹോസ്പിറ്റൽസ് വരിക. അതാണ് നമ്മൾ എൻ എച്ച് എസ് എന്ന് കൂടുതൽ ഇങ്ങനെ പറയാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വോട്ടിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് യു കെയിൽ വോട്ട് ചെയ്യുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. വേറൊരു കൺട്രിയിൽ വന്ന് വോട്ട് ചെയ്യുമ്പോൾ അതൊരു രസമുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.